എന്തൊക്കെ തമാശയാണ് നമ്മൾ ദിനംപ്രതി കേട്ടുവരുന്നത്. മുഹമ്മദ് റിയാസ്, മന്ത്രി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു. അയാൾ പറഞ്ഞത് സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ വിജയത്തിന് ശേഷമുള്ള ഈ ലോക്സഭ, ക്ഷമിക്കണം, നിയമസഭ ഉപതെരഞ്ഞെടുപ്പൊക്കെ പാലക്കാടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസ് പറയുന്നത് തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ അച്ഛൻ UDF എന്നുള്ളതാണ് മുഹമ്മദ് റിയാസ് തുറന്നു പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയം നമുക്കറിയാം, CPM രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മരുമകനാണ്, മകളെ കെട്ടിയ ആളാണ് മുഹമ്മദ് റിയാസ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ UDFനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് തൃശ്ശൂർ സുരേഷ് ഗോപി വിജയിച്ചതിൽ കാരണക്കാർ UDF ആണ് എന്നുള്ളതാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞു വെക്കുന്നത്. എനിക്കിതിലൊന്നും പറയാനില്ല, സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് എടുത്ത് പറയാനൊക്കും. തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ഒരു ഹൈന്ദവ വിശ്വാസികളുടെ ഒരു ആചാരം, ആ ഒരു ആചാരത്തെ വരെയും നിയമ സർക്കാർ, മുഹമ്മദ് റിയാസിൻ്റെ സർക്കാർ, മുഹമ്മദ് റിയാസിൻ്റെ മന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ വെച്ചുകൊണ്ട് അലങ്കോലപ്പെടുത്താൻ നോക്കുമ്പോൾ ആരാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ അച്ഛനെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ വെളിപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അറിയാനൊക്കും. ഇതിൻ്റെ അന്നിട്ട് മനസ്സിലാക്കാൻ ഒക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എന്താണ് കേസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത് ഇത് പുറത്തുവിടാൻ സാധിക്കില്ല, ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ, ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ രഹസ്യ എന്താണ് കാര്യങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്, ഈ റിപ്പോർട്ടിൽ അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടാൻ ഒക്കില്ല എന്നുള്ളതാണ് കോടതി വിശദീകരിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനൊക്കും, സ്ട്രൈറ്റ് ആയിട്ട് മനസ്സിലാക്കാനൊക്കും, മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന മുഹമ്മദ് റിയാസിൻ്റെ അമ്മായിയച്ഛൻ കൈകാര്യം ചെയ്യുന്ന ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിൽ ആ ഒരു ആഭ്യന്തര വകുപ്പ് ഹിന്ദുക്കളുടെ ഒരു എന്താണ് പവിത്രമാർന്ന ഒരു ആചാരത്തെ അലങ്കോലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് അത് ആ ഒരു രീതിയിൽ സുരേഷ് ഗോപി വിജയിച്ചു പോകുമ്പോൾ എങ്ങനെയാണ് UDF കുറ്റക്കാരാകുന്നത് എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കാൻ ഒക്കുന്നത്? എത്രമാത്രം ബാലിശമായിട്ടുള്ള അല്ലെങ്കിൽ ഇയാളുടെ രാഷ്ട്രീയ വീക്ഷണത്തിൽ ഇത്രത്തോളം വളർച്ചയേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് നോക്കിക്കണ്ടാൽ മനസ്സിലാക്കാൻ ഒക്കും, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. ADGP MR Ajith കുമാറിനെ നിർത്തിക്കൊണ്ട്, അവിടെയുള്ള കളക്ടറെയും എല്ലാവരെയും നിർത്തിക്കൊണ്ട് ആ ഒരു പരിപാടി അലങ്കോലപ്പെടുത്താൻ, തൃശ്ശൂർ പൂരം വെടിക്കെട്ട് അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിവതും എല്ലാ രീതിയിലുള്ള സ്ക്രിപ്റ്റുകളും ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് എല്ലാം കലങ്ങി ഇല്ലാണ്ടായി തെരഞ്ഞെടുപ്പ് ആയി. തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിച്ചിട്ട് പറയുകയാണ് ഇത് UDF ആണ് വിജയിപ്പിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. എന്തല്ലേ അവസ്ഥ, എന്തവസ്ഥയാണ്?
ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്, തൃശ്ശൂർ മണ്ഡലത്തിൽ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. UDF അച്ഛനെന്ന് പറയുമ്പോഴത്തേക്കും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിൻ്റെ അകത്തളങ്ങളിലുള്ള TN പ്രതാപൻ്റെ ടീം അംഗങ്ങൾ പോലും K മുരളീധരനെ വോട്ട് ചെയ്തില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴും നമ്മൾ ചോദിക്കണം, എങ്ങനെയാണ് അപ്പോൾ UDFൻ്റെ അച്ഛനാകുന്നത് സുരേഷ് ഗോപിയുടെ വിജയത്തിന്? പ്രതാപൻ്റെ ടീം തന്നെ മാറി കുത്തിയേക്കുന്ന ഒരു സാഹചര്യം നമുക്ക് വെളിപ്പെട്ടതാണ്. അതുകൊണ്ടാണ് മൂന്നാമതായിട്ട് കെ മുരളീധരൻ UDFൻ്റെ നേതാവ് മൂന്നാമതായിട്ട് പോയത്. രണ്ടാമത് നടക്കുന്നത് സുനിൽകുമാറാണ്. അപ്പോൾ എങ്ങനെയാണ് മുഹമ്മദ് റിയാസ് പറയുന്ന ഈ ഒരു പ്രസ്താവനയോട് നമുക്ക് നീതി പുലർത്താൻ ഒക്കുന്നത്? ഇതൊക്കെയാണ് ഇവിടെ നടന്നു പോകുന്നത്. എന്നിട്ടും പറയുകയാണ് മുഹമ്മദ് റിയാസ് UDF ആണ് അങ്ങനെ ചെയ്തത്, ഇങ്ങനെ ചെയ്തത്. ഇതൊക്കെയാണ് ഇവിടെ നടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം, മുഹമ്മദ് റിയാസ് ഇവിടെ ചില സാഹചര്യങ്ങളിൽ എന്താണ് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു സ്വഭാവം. ഇപ്പോൾ ഈ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കി ഒരു കോളിളക്കം ചർച്ചയൊക്കെ ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പുള്ളി ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോഴും തൃശ്ശൂർ പൂരം കലക്കിയതിൽ ഒരു റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. ആ റിപ്പോർട്ട് പുറത്തുവിടാത്തത്ര കാലം അതിൽ കേരള സർക്കാരിൻ്റെ പൂർണ്ണമായിട്ടുള്ള കള്ളക്കരങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അവർ തമ്മിലുള്ളൊരു സെറ്റിൽമെൻറ്റ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കുറേ വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഒരു 4-5 വർഷങ്ങളായിട്ട് BJPയും CPMുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട്, ആ ഒരു കൂട്ടുകെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരിക്കലും അവർ തമ്മിലുള്ള ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ നടന്നു പോകുന്നില്ല. ആകെ ഉള്ളത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. അത് ഇപ്പോൾ രമ്യമായിട്ട് പരിഹരിച്ചു. ഇപ്പോൾ പിണറായിയും ചിരിക്കുന്നുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാനും ചിരിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തിത്വങ്ങളുടെ ഒരു ഈഗോ ഫ്രസ്ട്രേഷനിൽ നടന്നു പോയിട്ടുള്ള ഒരു പ്രശ്നങ്ങളിലുപരി പാർട്ടികൾ തമ്മിലുള്ള ഒരു വൈരാഗ്യമോ ഒരു വിദ്വേഷമോ ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തോളിൽ കൈയിട്ട് കൂട്ടുകാരെ പോലെ നടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്നിട്ട് മുഹമ്മദ് റിയാസ് പറയുന്നത്, മുഹമ്മദ് റിയാസ് ഇപ്പോഴും ഉറക്കം എണീറ്റിട്ടില്ല. മുഹമ്മദ് റിയാസ് പറയുന്നത് സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ അച്ഛൻ പറയുന്നത് UDF ആണെന്നാണ്. നമിച്ച് നമിച്ച് മുഹമ്മദ് റിയാസ് അണ്ണാ നമിച്ച്. ആദ്യം മുഹമ്മദ് റിയാസ് അണ്ണൻ്റെ അമ്മായി അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ ഉള്ള കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പഠിക്കുക. അവർ എത്രത്തോളം റോള് തൃശ്ശൂർ പൂരത്തിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് അതൊക്കെ ഒന്ന് പഠിക്കുക. എന്നിട്ടൊക്കെ അളിയും വാ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.